ഈ സീസണിലെ എന്റെ കൃഷിയുടെ തുടക്കം നിങ്ങളിലേക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് ഞാൻ കരുതുന്നു. ഇത് ഞാൻ പത്ത് ദിവസം കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മണ്ണാണ്. ഇതിലേക്ക് ഞാൻ അര കിലോ വേപ്പിൻ പിണ്ണാക്കും അര കിലോ എല്ലുപൊടിയും ആഡ് ചെയ്യാൻ പോവുകയാണ്. ഇത് കൂടാതെ ചകിരിച്ചോറും ഞാൻ ഇതിൽ ആഡ് ചെയ്യും. ഇത് എല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്ത് ഈ മണ്ണ് പരുവപ്പെടുത്തി എടുക്കേണ്ടതാണ്. ഞാൻ ടെറസിലാണ് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് മണ്ണ് മാത്രമേ ഞാൻ കൃഷിക്കായി ഉപയോഗിക്കുകയുള്ളൂ. ഞാൻ ചകിരിച്ചോറും കരിയിലയുമാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രോ ബാഗിൽ ഞാൻ ആദ്യം കരിയിലയാണ് ഇടുന്നത്. അതിനുശേഷം ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ കൊന്നയിലയാണ്. കൊന്നയില നല്ലൊരു ജൈവവളമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ആദ്യം നമുക്ക് ഗ്രോ ബാഗിലേക്ക് കരിയില ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കൊന്നയിലയും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിന്റെ മുകളിലേക്കായി നമ്മൾ ഈ വളം ചേർത്ത മണ്ണ് കൂടി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. നമ്മുടെ കർഷകരുടെ മിത്രമാണ് മണ്ണിര. അതുകൊണ്ട് തന്നെ നമ്മൾ കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്ന മണ്ണിൽ കുറച്ചു മണ്ണിര ഉള്ളത് കൃഷിക്ക് വളരെ നല്ലതാണ്. നമ്മുടെ ടെറസിൽ നമ്മൾ ഒരിക്കലും ഡയറക്റ്റായി ഗ്രോ ബാഗുകൾ വയ്ക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു സ്റ്റാൻഡ് ഉപയോഗിച്ചിട്ട് അതിന് മുകളിലാണ് ഗ്രോ ബാഗുകൾ വെക്കുന്നത്. ഗ്രോ ബാഗുകളെല്ലാം ഞാൻ നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇനി നമുക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാം.
ഈ സീസണിൽ ഞാൻ ആദ്യം നട്ടേക്കുന്നത് ക്യാബേജ്, കോളിഫ്ലവർ, നീളൻ വെള്ള വഴുതണങ്ങ, അതുപോലെ തന്നെ നീളൻ പയർ, തക്കാളി, വയലറ്റ് വഴുതണങ്ങ എന്നിവയാണ്. ഇവയുടെയെല്ലാം പുതിയ അപ്ഡേഷൻ ഞാൻ വരുന്ന ദിവസങ്ങളിൽ ഇടുന്നതാണ്.